ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ പൂജയെ ഉമ്മ വെക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് അച്ചമ്മ കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ അർജുന് നന്നായി ഉമ്മ വെക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ ഒരു കഞ്ഞി പൂജക്ക് കൊടുത്തിട്ട് അച്ചമ്മ അങ്ങ് പോയതുള്ളൂ. അപ്പോഴേക്കും അർജുൻ വീണ്ടും ഉമ്മ വെക്കുകയാണ്. എന്താ അജുവേട്ടാ ഈ കാണിക്കുന്നതെന്ന് പൂജ പറയുമ്പോൾ, അതേ നേരത്തെ എനിക്ക് നല്ലപോലെ ഉമ്മ വെക്കാൻ പറ്റിയില്ല, അതിന് അതുകൊണ്ടാണ് ഞാനൊരു ഉമ്മ വെച്ചത് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ഉമ്മ ഒപ്പൊപ്പം കൊടുക്കണം കേട്ടോ. ഇതേ സമയം പൂജ അർജുനും തിരിച്ചൊരു ഉമ്മ കൊടുക്കണം. അപ്പോൾ അർജുൻ വീണ്ടും ഉമ്മ വെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും കുഞ്ഞ് ചെറുതായി ഞെരങ്ങുന്നു കേട്ടോ. അപ്പോൾ ഈ മൂളക്കം കേട്ട ഉടൻ തന്നെ പൂജ പറയണേ, അതേ കുഞ്ഞിന് ഇത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇനി അവൾക്കും കൂടി ഒരു ഉമ്മ ആവാം എന്നാണ് അവൾ പറയുന്നത്. എന്നാൽ ഒന്നും കൂടി തരാമെന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് വരികയാണ് കേട്ടോ. ഈ സമയം പൂജ പറയണേ, ഒത്തിരി ലേറ്റായി, നമുക്ക് പെട്ടെന്ന് പോകാൻ നോക്കാം, കുഞ്ഞിന് ഇങ്ങനെ വാക്സിൻ കൊടുക്കണ്ടേന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങണം. പിന്നീട് കാറിലിരിക്കുന്ന പൂജയോട് അർജുൻ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും പൂജയുടെ മനസ്സിൽ കയറുന്നില്ല. അങ്ങനെ പൂജ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അർജുൻ ചോദിക്കുകയാണ്, നിനക്ക് എന്ത് പറ്റിയടോ, ഞാൻ ചോദിച്ചതൊന്നും നീ മറുപടി പറയുന്നില്ലല്ലോ. ഏയ് ഒന്നുമില്ല അജുവേട്ടൻ പറ, അജുവേട്ടൻ എന്താ പറഞ്ഞത്? അതല്ലടോ, നമ്മുടെ കുഞ്ഞിൻ്റെ നമ്മുടെ ജീവിതം തന്നെ ആകെ മാറി മറിയുന്നു. ആദ്യം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടായിരുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോഴായിരിക്കുന്നു. ഒരു കുഞ്ഞ് വന്നപ്പോൾ മൊത്തത്തിൽ തിരക്കായില്ലേ. ഇനിയിപ്പോൾ വാക്സിൻ കൊടുക്കാൻ പോകുന്നു, അത് കഴിഞ്ഞാൽ അവളെ സ്കൂളിൽ ചേർത്തണം, അത് കഴിഞ്ഞാൽ അവളുടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, പിന്നീട് അവളെ കല്യാണം കഴിക്കുക, അവൾക്ക് കുഞ്ഞുണ്ടാവും, മുത്തശ്ശനാവും മുത്ത മുത്തശ്ശനാവും മുത്തശ്ശിയാവും എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പൂജ പറയുമ്പോഴും അർ സോറി അർജുൻ പറയുമ്പോഴും പൂജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുൻ താൻ എന്താണോ ഞാൻ പറഞ്ഞതിനൊന്നും മറുപടി പറയാത്ത. അപ്പോൾ ഉടൻ തന്നെ അവിടെ അർജുനോട് പൂജ പറയാൻ, ഞാൻ അതല്ല, ആ സ്നേഹസദനത്തിലെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞ് കൈക്കുഞ്ഞാണ്, അത് കയ്യിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെല്ലാം മനസ്സിൽ എന്തെല്ലാം പ്രതീക്ഷകളാണ്. എന്നാൽ ആ കുഞ്ഞിൻ്റെ അവസ്ഥ, ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. എന്തോ എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു അജുവേട്ടാ. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ആ കുഞ്ഞിനെ ദത്തെടുത്താലോ എന്ന് പറഞ്ഞ ഉടനെ അർജുൻ പറയാം, അതിനെന്താ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടേതായ ഒരു മോളുണ്ട്. ആ മോളുടെ ഇടയിൽ ഇവളിങ്ങ് തിരി തിരികെ വന്നു കഴിഞ്ഞാൽ, രാധ വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും സഹോദരിമാരാണ്. പക്ഷേ അവർക്കിടയിൽ ഞാൻ സ്വന്തം മോള്, മറ്റത് വേറൊരു മോള് എന്നൊരു വേർതിരിവ് വരുമോ? അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊരു പേടി. അതുകൊണ്ട് ഇതൊക്കെ റിസ്ക് ആടോ എന്ന് പറയുമ്പോൾ പൂജ പറയും, അതൊക്കെ ശരിയാണ്, എനിക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ കുട്ടിയാണെന്ന് എനിക്കറിയാം, അതിന് അതിൻ്റേതായ ആ ഒരു ചിട്ടവട്ടങ്ങളോട് കൂടി തന്നെ എടുക്കണം. പക്ഷേ എനിക്കതിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. ഞാൻ മുലയൂട്ടിയ കുട്ടിയല്ലേ, ഞാൻ മുലപ്പാൽ കൊടുത്ത കുട്ടിയല്ലേ, ആ ഒരു വേദന, അതിൻ്റെ കരച്ചിൽ എൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുന്നു. അതിനെ കാണാൻ എനിക്ക് തോന്നുന്നു. എന്തായാലും അജോട്ടാ, എനിക്കിപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മോൾക്ക് വാക്സിൻ കൊടുക്കാൻ പോകില്ല, അപ്പോൾ ആ മോൾക്കും വാക്സിൻ കൊടുക്കാൻ പോകണം. അതുകൊണ്ട് തന്നെ വിശ്വനാഥൻ അച്ഛനോട് ഒന്ന് വിളിച്ചു പറയോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയണേ, എന്താടോ പൂജ, തൻ്റെ അച്ഛൻ എല്ലാം കറക്റ്റായി ചെയ്യുന്നൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിനോട് ഇതൊക്കെ വിളിച്ചു പറയണോ? അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ പറയും, ശരിയാണ്, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് താനിങ്ങ് വന്നാടോ എന്ന് പറഞ്ഞ് ആശുപത്രിയിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആശുപത്രി സ്റ്റെപ്പ് ഇങ്ങനെ പതുക്കെ ഇറങ്ങി വരുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ മല്ലിക കാണുന്നത് പൂജയും അർജുനും വരുന്നതായിരിക്കും. അപ്പോൾ വസന്തൻ പറയും, ആഹാ ഇത് കൊള്ളാലോ എന്ന് വസന്തൻ പറയുന്നു. അങ്ങനെ വസന്തൻ ഈ ഒരു പറച്ചിൽ പറഞ്ഞ് അങ്ങ് പൂജ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോഴേക്കും പൂജയ്ക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അജുവേട്ടാ, നമ്മുടെ രാധമോളെ കാണണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചതേ ഉള്ളൂ. അവൾക്ക് പാല് കൊടുത്തത് നിമിഷം മുതൽ അവൾക്കെന്തോ അവളെ എനിക്കെന്തോ കാണണം കാണണം എന്ന ആ ഒരു വിചാരമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവൾക്ക് വാക്സിൻ കൊടുക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും ഇവളെ എവിടെ എത്തിയല്ലോ. എന്തായാലും അമ്മയുടെ മോള് വാക്സിൻ കൊടുക്കാൻ പോവല്ലേ, അമ്മയുടെ മോള് കരയരുത് കേട്ടോ, അമ്മയുടെ മോള് കരഞ്ഞാൽ അമ്മക്ക് വിഷമമാവും എന്നൊക്കെ പൂജ പറയുമ്പോൾ രാധയെ ഇങ്ങനെ കാണിക്കുന്നു കേട്ടോ. ഇതേ സമയം എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് മല്ലിക അങ്ങ് പോവാണ് കുഞ്ഞിനെ വാക്സിൻ കൊടുക്കാൻ വേണ്ടി. ഈ സമയം പൂജ തൻ്റെ കുഞ്ഞിനെ വാക്സിൻ കൊടുക്കാൻ ഇപ്പുറത്തോട്ടും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അച്ചമ്മയും മധുവും കൂടിയിട്ട് ഒരു ജ്യോത്സ്യനെ കാണാൻ പോയിരിക്കുന്നു. അങ്ങനെ ജ്യോത്സ്യനോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. ആ വന്ന ജ്യോത്സ്യൻ തന്നെയായിരിക്കും കേട്ടോ, എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള ആ ചോദ്യമായിരിക്കും. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ അച്ചമ്മയോട് വന്നിട്ട് മാധുരി ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ മാധുരി പറയുന്ന ഒരു കാര്യത്തിനും മറുപടി പറയുന്നില്ല. അമ്മ ഈ വീട്ടിലിപ്പോൾ എപ്പോഴും ഒച്ചയും ബഹളമൊക്കെ ആയില്ലേ, പഴയതുപോലെയൊക്കെ ആ ഇതൊന്നും ഇല്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛമ്മ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അമ്മ ഇവിടെയൊന്നുമല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ അച്ഛമ്മ അങ്ങ് പൊട്ടിക്കരയാണ്. എൻ്റെ മോളുടെ കാര്യം ആലോചിച്ചാണ് കണ്ണടച്ച എൻ്റെ കൃഷ്ണമോൾക്ക് എന്തോ അപകടം വരുന്നു. ആ ജോസിൻ്റെ വാക്കുകൾ പൂജയുടെയും കുഞ്ഞിൻ്റെയും കറക്റ്റ് ജാതകമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. പിന്നെ എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്? ആ കുഞ്ഞ് അകന്നു പോകുമ്പോൾ എന്താണ് പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. അവർക്കുണ്ടായ കുഞ്ഞുങ്ങൾ അവരുടെ കൈകളിലില്ല എന്ന് ജ്യോത്സ്യൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു സത്യാവസ്ഥയുണ്ടല്ലോ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എനിക്കെന്തോ പേടിയാവുന്നു, ഉറങ്ങാൻ കഴിയുന്നില്ല, കണ്ണടക്കാൻ കഴിയുന്നില്ല. ഈ സമയം കുഞ്ഞിനെ ആരെ കൊണ്ടുപോകുന്നത് പോലെ എൻ്റെ മനസ്സിൽ തോന്നുന്നു എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇവർ ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ജ്യോത്സ്യൻ കാര്യങ്ങൾ ജ്യോത്സ്യനോട് പറയണം. അപ്പോൾ ജ്യോത്സ്യൻ പറയണേ, എന്തുകൊണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ജാതകത്തിൽ കാണാനുണ്ട്, അത് എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ ഉടൻ തന്നെ പ്രിയ പ്രിയയുടെ കാര്യം അവിടെ എടുത്തിട്ടാണ് മധു. അതായത് അവൾക്കൊരു ശത്രു ഇല്ല. അപ്പോൾ ശത്രുക്കളുണ്ടായിരുന്ന സാക്ഷി മരിച്ചു, പിന്നെ പ്രിയയാണ്, അവൾ ജയിലിലാണ്. പിന്നെ ഒന്നുള്ളത് ഇപ്പോൾ അവളുടെ സഹോദരി എന്ന് പറയുന്ന റാണിയാണ്, അവളും ജയിലിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ജ്യോത്സ്യൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും പൂജയും അർജുനും വാക്സിൻ കൊടുത്തിറങ്ങുന്നത്. ആ സമയം കാണാൻ അവരുടെ മുന്നിലോട്ട് ശ്രീകുമാറിനെ കാണാം കേട്ടോ. ശ്രീകുമാറിനെ കണ്ട അർജുൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ ഈ സമയം പൂജയുടെ മുഖം മാറി മറിയുന്നുണ്ട്. അപ്പോൾ ശ്രീകുമാർ, മേഡം, മേഡത്തിന് സുഖമല്ലേ എന്നിങ്ങനെ പൂജയോട് ചോദിക്കുമ്പോൾ പൂജ പറയണേ, നിങ്ങളെ കാണുന്നത് തന്നെ എനിക്ക് പേടിയാണ്, പക്ഷേ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, എനിക്ക് നന്നായി അറിയാം. പക്ഷേ എൻ്റെ സഹോദരി എന്ന് പറയുന്ന റാണി, അവൾ ഭയങ്കര കടുപ്പമാണ്, അവളെ കേൾക്കുന്നത് പേര് കേൾക്കുന്നത് എനിക്ക് പേടിയാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളെന്താ ഈ ആസ്പത്രിയിൽ എന്ന് അർജുൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഭാര്യ ഡെലിവറിക്ക് വേണ്ടി ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ പൂജ ചോദിക്കുകയാണ്, എന്താ റാണിയുടെ വിവരം? റാണി എന്താ ജയിലിലുണ്ട് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ജയിലിലുണ്ടെങ്കിലും അവളെ ഒന്ന് ഉപദേശിച്ച് നേരാക്കിക്കൂടെ? അവൾ നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ നിങ്ങൾക്ക് അവളെ ഉപദേശിച്ച് നേരാക്കിക്കൂടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, റാണി ജയിലിലായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൾ അവിടെ അവൾക്ക് എന്തോ അസുഖമായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഇപ്പോൾ അവൾ ഒളിവിലാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ കഥ കേട്ട പൂജ ആകെ ഞെട്ടിപ്പോവാണ്. അവിടെ തന്നെ അർജുൻ ചോദിക്കും, എന്ത് അസുഖമാണ് റാണിക്കുണ്ടായിരുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ പറയണേ, അവളെക്കുറിച്ച് കൂടുതൽ തിരക്കണ്ട ചോട്ടാ, അവളെ കേൾക്കുന്നത് തന്നെ പേടിയാണ്. അവളുടെ പേര് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. അവൾക്ക് എന്നെ കൊല്ലാനുള്ള ദേഷ്യം കൊണ്ടല്ലേ അവൾ നടക്കുന്നത്. അതുകൊണ്ട് ഈ കഥ ഇവിടെ നിർത്തിയേക്ക് എന്ന് പൂജ പറയുന്നത് കൊണ്ട് തന്നെ ആ കഥ ഫുള്ളാക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ജ്യോത്സ്യൻ ഇങ്ങനെ ചിന്തിക്കുന്നത് പ്രിയയെക്കുറിച്ചായിരിക്കട്ടെ. അതായത് പ്രിയ ജയിലിൽ നിന്നും പ്രിയയെ പരോളിന് ഇറക്കുകയാണ് പ്രിയയുടെ വക്കീൽ. അപ്പോൾ പുതിയൊരു വക്കീലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയ ഇങ്ങനെ വരാന്തയിലൂടെ നടന്നു വരുന്നത് ജ്യോത്സ്യൻ്റെ കണ്ണിൽ കാണുന്നു. ഈ സമയം ജ്യോത്സ്യൻ ഇത് കാണുന്നു കേട്ടോ. പിന്നീട് ജയിൽ സൂപ്രണ്ട് പറയുന്നുണ്ട്, ഇവളെ പോലെയുള്ളവളെ ഇറക്കിക്കഴിഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവുക. ഒരു കാശി വേഷത്തിൽ നടന്ന ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെയാണ് കുറേ കാലം ജയിലിൽ കൊണ്ടുപോയിട്ടത്. ഇവളെപ്പോലെ വൃത്തികെട്ടവളെയൊക്കെ എന്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഇറക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജോ വക്കീലിനോട് പറയുന്ന സമയത്ത് ജയിൽ സൂപ്രണ്ടിനോട് വക്കീൽ പറയണേ, ഇനി അവളെ കൊണ്ട് അങ്ങനെ ഒരു ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, അത് തെറ്റെല്ലാവർക്കും പറ്റാലോ, പക്ഷേ ഇപ്പം തെറ്റ് പറ്റി എന്നൊരു കുറ്റബോധമുണ്ട് പ്രിയക്ക് എന്ന് പറയട്ടോ. അങ്ങനെ പ്രിയ വരികയാണ്. പ്രിയയെ കണ്ട് ഈ ജയിൽ സൂപ്രണ്ട് എന്തോ ഒന്ന് പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും വിശ്വനാഥൻ്റെ അടുത്തോട്ട് ആ വലിയ സത്യം അറിയാൻ ഇനി പോകുന്ന ആ ഒരു കിടിലൻ സീനാണ് കേട്ടോ ഇനി വരുന്നത്. ഇതേ സമയം പൂജ വണ്ടിയിൽ കയറി അർജുൻ ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. എടോ നീ രാധയെ കാണണമെന്ന് പറയുമ്പോഴേക്കും അവൾ അവിടെ എത്തിയില്ലേ, എന്തൊരു ഭാഗ്യമാണ് എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ പൂജ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എടോ താൻ എന്താടോ ഇത്ര വല്ലാതെ ചിന്തിക്കുന്നത്, ഞാനൊന്നുമില്ല, റാണിയെക്കുറിച്ച് ചിന്തിച്ചതാണ്. അപ്പോൾ തന്നെ അർജുൻ ചോദിക്കും, നീ എന്തിനാ ഇത്ര അവളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പോൾ തന്നെ അവൾക്ക് എന്തായിരിക്കും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആ ഒരു കാര്യമുണ്ടായിട്ടുണ്ടാവുക, അവൾ പിന്നെ അവിടെ നിന്നും ഓടിയിട്ട് രഹസ്യമായി പൊളിവിൽ താമസിക്കുന്നത് എന്തിനായിരിക്കും എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ അർജുനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയണേ, നീ തന്നെയല്ലേ പറഞ്ഞത് അവളുടെ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന്, പിന്നെ എന്തിനാ നീ ആ കഥ എടുത്തിടുന്നത്, ആ കഥ ഇവിടെ വെച്ച് നിർത്തിയേക്കെന്ന് പറയണേ. അങ്ങനെ കുറച്ച് ദൂരം കൂടി കഴിഞ്ഞതിന് ശേഷം, അല്ല അജുവേട്ടാ എന്തിനാ അവൾ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ അർജുൻ വണ്ടി സൈഡാക്കണം. നീ ഒന്നെങ്കിൽ അവളുടെ കാര്യം ഫുള്ളായി പറ, ഞാൻ പറഞ്ഞു ഈ ഒരു കാര്യം പറഞ്ഞ് ആ വീട്ടിലോട്ട് ഇനി കയറി ചെല്ലാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ആ കാര്യം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യ്, അവളെന്ന ഓർമ്മ നിന്നിൽ വേണ്ട എന്ന് അർജുൻ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത്.